വെറുത്ത് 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 വെറുപ്പിൻ്റെ അവസാനം കുട്ടിശങ്കരനോട് എനിക്ക് ഇഷ്ടമാണ് എന്ന് പറയുന്ന പോലെ ജാസ്മിനെ പ്രണയിച്ചു തുടങ്ങിയ, ഇഷ്ടപ്പെട്ടു തുടങ്ങിയ കുറേ പേരിപ്പോൾ നാട്ടിലുണ്ട്. അപ്പോൾ വോട്ടിങ്ങിൽ രംഗത്തേക്ക് അവരും കൂടി കടന്നു വന്നാൽ ജാസ്മിനെ പിടിച്ചു നിൽക്കാമായിരുന്നു. ആ സമയത്ത് വീണ്ടും ഒരു വിഷയമുണ്ടാക്കിയിരിക്കുകയാണ് ജാസ്മിൻ. ജിൻഡോ ഭക്ഷണവുമായിട്ട് ജാസ്മിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഭക്ഷണം കൊണ്ടുവയ്ക്കുന്നതിനിടയിൽ ഗബ്രിയും ഓടി വരുന്നു. ഭക്ഷണത്തെ വില വയ്ക്കാതെ അതിനേക്കാൾ പ്രാധാന്യത്തോടെ അവൾ അവനെ വാരിപ്പുണരുകയാണ്. അതായത് ജിൻഡോ കൊണ്ടുവന്ന ഭക്ഷണത്തേക്കാൾ തനിക്ക് വേണ്ടത് ഗബ്രിയുടെ ഹഗ്ഗാണ്, കെട്ടിപ്പിടുത്തമാണ്. അതാണ് തനിക്ക് വേണ്ടത്. അതിനൊപ്പം ഒരു ഡയലോഗ് കൂടിയുണ്ട്, നടുക്ക് കയറി വന്നിട്ടും കാര്യമൊന്നും ഉണ്ടായില്ലല്ലോ എന്ന്. ഇത് കേൾക്കുമ്പോൾ ജിൻഡോ ചോദിക്കുന്നുണ്ട്, അതെന്താടി നീ അങ്ങനെ ഒരു വർത്താനം പറഞ്ഞേ, ഞാൻ എന്താ ചെയ്തേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അവിടെ വീണ്ടും ഒരു വെറുപ്പ് സമ്പാദിക്കാൻ നോക്കുകയാണ് ജാസ്മിൻ. തനിക്ക് എങ്ങാനും പോസിറ്റീവ് വന്നാലോ എന്ന പേടി ജാസ്മിൻ ഉണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം ഇതുപോലുള്ള കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ ആർക്കായാലും ജാസ്മിനെ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അവിടെ മനുഷ്യത്വം വിചാരിച്ച് ജിൻഡോ അവൾക്ക് വേണ്ട ഭക്ഷണം, വിശപ്പാവും ഈ സമയമൊക്കെ ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് കൊണ്ടു കൊടുക്കുമ്പോൾ അവിടെ അത് തന്നതിൻ്റെ പേരിൽ അവിടെ പറഞ്ഞ രീതിയാണ് ഒരു തരത്തിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. ആ സമയത്ത് ഗബ്രിയുടെ ഒരു വാരിപ്പുണരലാണ് അവൾക്ക് ആവശ്യമെങ്കിൽ പിന്നെ എന്തിനാണ് ഭക്ഷണം എന്നറിയില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആരുടെ ഭാഗത്താണ് ശരി? കമൻറ്റായി രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.